Rahul Mamkootathil വിഷയം എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതാണ്. അതിപ്പോൾ ആദ്യം നമ്മൾ കണ്ടപ്പോൾ ഒരുവിധം പൊരുതിക്കയറി വന്ന യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് വലിയ പ്രഹരമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നത്. ഇപ്പോൾ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചപ്പോൾ ആ നിമിഷം തന്നെ കോൺഗ്രസ് തീരുമാനമെടുത്തു പുറത്താക്കുവാൻ. അപ്പോൾ അവർ പറയുന്നത്, കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്, ഞങ്ങളിതാ ധീരമായ തീരുമാനമെടുത്തു, മറ്റ് പ്രധാനപ്പെട്ട എതിരാളിയായ സി പി എം പക്ഷേ ഇത്തരത്തിലല്ലല്ലോ പ്രതികരിച്ചത്, അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ജനങ്ങളോട് കൃത്യമായി മറുപടി പറയാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പക്ഷേ ജനങ്ങൾ എങ്ങനെയായിരിക്കും ഈ വിഷയത്തെ കാണുന്നത്? അതോ ഇത് ഒരു വിഷയമാവില്ല, ഇതിപ്പോൾ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഒരു വിഷയമായി ഒരു വിവാദം ഉയർത്തിക്കൊണ്ടുവന്നതായി അവർ കാണുമോ? എന്താണ് അങ്ങ് തോന്നു അങ്ങേക്ക് തോന്നുന്നത്?
ഇതിന് രണ്ട് രണ്ട് ഘടകവും രണ്ട് വശങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ചാൽ ഇത് ലോക്കൽ ബോഡി ഇലക്ഷനാണ്.
അതെ,
ഇപ്പോൾ ചെങ്ങമനാട് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ പതിനാറാം വാർഡിൽ ഞാൻ വോട്ട് ചെയ്യുമ്പോൾ എൻ്റെ മുമ്പിലുള്ള വിഷയം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടമോ സ്വർണ്ണക്കൊള്ളയോ അല്ല.
ഓക്കെ,
എൻ്റെ ഡിവിഷനിൽ നിന്ന് ജയിക്കുന്ന, എൻ്റെ വാർഡിൽ നിന്ന് ജയിക്കുന്ന മെമ്പർ, വനിതാ മെമ്പറാണ്. നമ്മുടെ ഇടവഴിയിലെ എന്താണ് ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്താതായാൽ അവരോട് പറഞ്ഞാൽ ഫലമുണ്ടാകുമോ ഇല്ലയോ? ഏ അല്ലെങ്കിൽ ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തുള്ള പൊന്തക്കാടുകൾ വെട്ടാനായിട്ട് ഈ മെമ്പറുടെ സഹായം കിട്ടുമോ ഇല്ലയോ എന്ന് മാത്രമാണ് ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ?
അതെ അതെ,
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം അവിടെ ഉണ്ട്, അത് രാഷ്ട്രീയ വിഷയമാണ്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയും പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ആണവ നയവും വിദേശ നയവും വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ചെങ്ങമനാട് പഞ്ചായത്ത് പതിനാറാം ഡിവിഷനിൽ ഞാൻ വോട്ട് ചെയ്യുമ്പോൾ എൻ്റെ മുമ്പിലുള്ള ചോദ്യം, പൊന്തക്കാട് വെട്ടുമോ, ഞാൻ വഴി രാത്രി നടന്നു പോകുമ്പോൾ പാമ്പ് കടിക്കുമോ ഇല്ലയോ?
ഓക്കെ,
അത് മാത്രമാണല്ലോ അവിടെ നമ്മൾ തീരുമാനിക്കത്തുള്ളൂ.
അതെ അതെ,
പക്ഷേ ജില്ല ജില്ലാ പഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒന്നുകൂടി ആലോചിക്കും. ജില്ലാ പഞ്ചായത്തിലേക്ക് ഞാൻ ചെയ്യുന്ന വോട്ട് രാഷ്ട്രീയമായിട്ടുള്ള വോട്ടാണ്. അപ്പോൾ രാഹുലിൻ്റെ വിഷയമുണ്ടാവും, സ്വർണ്ണക്കൊള്ളയുടെ വിഷയമുണ്ടാവും, വിലക്കയറ്റം ഉണ്ടാവും, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതും വാട്ടർ ചാർജ് കൂട്ടിയതൊക്കെ എൻ്റെ മനസ്സിൽ കൂടി പോകും. അപ്പോൾ ഇങ്ങനെ ഒരേ സമയത്ത് നമ്മളുടെ തോട്ട് പ്രോസസ്സ് പലതാണ്. അപ്പോൾ ഇത് പിന്നെ പഞ്ചായത്തിലേക്ക് ജയിച്ചാൽ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് മത്സരിക്കുന്ന ആൾ ഇന്നതാണ്, പ്രസിഡൻ്റ് ആവാൻ നിൽക്കുന്ന ആൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്ന ആളാണ്. അപ്പോൾ ഒരു നല്ല പ്രസിഡന്റ് ആരായിരിക്കും, ആര് പ്രസിഡന്റ് ആയാൽ കൂടുതൽ വോട്ടിക്കും, ആര് പ്രസിഡന്റ് ആയാൽ കുറവ് വോട്ടിക്കും എന്ന ചിന്താഗതി നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അതുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ ഒരു പരിധി വരെ നമ്മളെ സ്വാധീനിക്കും, അത്രേ ഉള്ളൂ. ഇത് എൻ്റെ മാത്രമല്ല, കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട വോട്ടർമാർ ഈ രീതിയിലേക്ക് ചിന്തിക്കുക എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം പൊളിറ്റിക്കലായിട്ടൊരു വിഷയമാണ്.
അപ്പോൾ അങ്ങനെ വര ആ
അത് ശരിക്കും റിഫ്ലക്റ്റ് ചെയ്യുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരു പരിധി വരെ ബാധിക്കും.
അതെ,
അതിനേക്കാൾ കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിനാണ്.
ഓക്കെ
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ വിഷയമായിരിക്കും. പിണറായി വിജയൻ്റെ നവകേരള സദസ്സ് പോലെ, അല്ലെങ്കിൽ വിലക്കയറ്റം പോലെ, തൊഴിലില്ലായ്മ പോലെ, അതിനേക്കാൾ ഉപരി ഈ സ്വർണ്ണക്കൊള്ള പോലെയൊക്കെയുള്ള വിഷയങ്ങളുടെ കൂട്ടത്തിൽ രാഹുലിൻ്റെ വിഷയം, ഈവൻ ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷയമൊക്കെ വരും.
ഓക്കെ.
അപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളൊക്കെ ഇപ്പോൾ വോട്ട് പിടിക്കാൻ പോകുമ്പോഴും അവരുടെ അനൗൺസ്മെൻറ്റിലും ഒക്കെ തന്നെ ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ക്ഷേമ പെൻഷൻ്റെയും മറ്റ് കാര്യങ്ങളുമൊക്കെ തന്നെയാണ് അവർ ഉയർത്തിക്കാട്ടുന്നത്. അത് ശക്തമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് തോന്നുന്നു അല്ലേ സാർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ?
തീർച്ചയായിട്ടും ഇനിയുള്ള കാലത്ത് അതൊക്കെ ആളുകൾ നോക്കുള്ളൂ. ഇവർ സ്വർണമോ വെള്ളിയോ മുത്തോ പവിഴമോ എന്തെങ്കിലും മോട്ടിക്കട്ടെ, നമുക്ക് റേഷൻ കാർഡിൽ റേഷൻ കാർഡുമായിട്ട് റേഷൻ കാർഡിൽ ചെന്നാൽ അരി കിട്ടുമോ എന്നുള്ളതാണ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയം. ഇപ്പോൾ ബീഹാറിലൊക്കെ എന്താ സംഭവിച്ചത്, മധ്യപ്രദേശിൽ എന്താ സംഭവിച്ചത്? ഇത് തന്നെയാണ് സംഭവിച്ചത്. സർക്കാരുകൾ അഴിമതിയൊക്കെ നടത്തും. എന്തിനാണ് ഈ പാവങ്ങൾ പാടുപെട്ട് ബുദ്ധിമുട്ടി തെരഞ്ഞെടുപ്പിന് മത്സരിച്ച് ജയിച്ച് അവിടെ വന്നിരിക്കണത്? അവർക്ക് വല്ലതും കിട്ടണ്ടേ എന്ന ഒരു ചിന്താഗതിയാണ് ബഹുഭൂരിപക്ഷം വോട്ടർമാർക്കുള്ളത്. കൈലാസം നന്നാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ ആരും ഏകാദശി നോക്കുന്നത് എന്ന് ജനങ്ങൾ വിചാരിക്കുന്നു. മതേതരത്വം, ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെ കേൾക്കാൻ നല്ല രസമുള്ള വാക്കുകളാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഈ കേരളം പോലത്തെ സ്ഥലത്ത്, ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇതൊക്കെ പ്രാവർത്തികമാകാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ക്ഷേമ പെൻഷൻ തരുന്ന സർക്കാർ, വിധവാ പെൻഷൻ മുടങ്ങാതെ തരുന്ന സർക്കാർ, തൊഴിലില്ലായ്മ വേതനം കൃത്യമായിട്ട് തരുന്ന സർക്കാർ, ആ സർക്കാരിന് വോട്ട് ചെയ്യാനൊക്കെ ആൾക്കാർക്ക് താല്പര്യം. അതിപ്പോൾ ആ ജനങ്ങളുടെ കൂട്ടല്ല, നമ്മുടെ വ്യവസ്ഥിതി അതായിപ്പോയി.
അപ്പോൾ ഈ ചില കോൺഗ്രസ്സുകാരൊക്കെ ഞങ്ങൾ മാധ്യമപ്രവർത്തകരോടൊക്കെ ചോദിക്കാറുണ്ട്, വല്ല രക്ഷയുണ്ടോ കോൺഗ്രസ്സിന് എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ K Muraleedharan, Ramesh Chennithala, V D Satheesan ഇവരൊക്കെ കോർപ്പറേഷനുകളുടെ ചുമതല അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ചുമതലയൊക്കെ ആയിട്ട് രംഗത്തുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അവർക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നുള്ള ഒരു സൂചനയാണോ കിട്ടുന്നത്
പ്രതീക്ഷയ്ക്ക് വക ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാൻ അത്ര ശുഭപ്രതീക്ഷക്കാർ, ശുഭാപ്തി വിശ്വാസി അല്ല ഈ കാര്യത്തിൽ.
ഈ കാര്യത്തിൽ?